ത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരി സാറ ജോസഫിന്റെ ശ്രദ്ധേയമായൊരു നോവലാണ് ആദി. മാറ്റാത്തി, ആലാഹയുടെ പെൺമക്കൾ, ഒതപ്പ് തുടങ്ങി ധാരാളം നല്ല രചനകൾ ഭാഷയ്ക്ക് സമ്മാനിച്ചിട്ടുള്ള പെണ്ണെഴുത്തുകാരിൽ ഒന്നാം സ്ഥാനത്ത് നിർത്താവുന്ന എഴുത്തുകാരിയാണ് സാറ ടീച്ചർ. ആദി എന്ന നോവലിൽ നിന്നുള്ളൊരു ഭാഗമാണ് വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല. ആദി എന്നത് അവരുടെ ഒരു സങ്കല്പദേശമായിട്ടാണ് അവർ പറയണത്. മനോഹരമായൊരു പ്രദേശം, ജലത്താൽ ചുറ്റപ്പെട്ട, ജലത്തിന് വേണ്ടിയാണ് താൻ ഈ നോവൽ എഴുതുന്നതെന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. ഇപ്പം ജലത്താൽ ചുറ്റപ്പെട്ട അതിമനോഹരമായൊരു പ്രദേശമാണ് ആദി. അവിടെ താമസിക്കുന്ന മനുഷ്യർ, അവരുടെ സംഘർഷങ്ങൾ, ആ നാടിനെ, ആ കായലാണത്, ഒരു കയമാണെന്നാണ്, അതിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന മനുഷ്യർ, അതിനെ നഷ്ടപ്പെടുത്താൻ മലീമസമാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, അവരുടെ അതിജീവനത്തിന്റെ ഒരു കഥയാണ് ആദി. അവിടേക്ക് കഥ പറച്ചിലുകാരായി കുറച്ച് ആളുകൾ വരുന്നുണ്ട്. രാത്രി സമയങ്ങളിൽ കഥ പറയുന്ന മനുഷ്യർ, അവരും ആ നാടിന് അവരുടേതായ ചില സംഭാവനകൾ നൽകി പോകുന്നുണ്ട്. ഈ നോവൽ എഴുതാനിടയായ സാഹചര്യത്തെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. അവർ കണ്ട മനോഹരമായൊരു ദേശം, പക്ഷേ മലിനമായി, മനുഷ്യന്റെ പ്രവർത്തനം, ദൂരക്കാഴ്ചയില്ലാത്ത പ്രവർത്തനം മൂലം മലിനമായി പോയ ഒരു കായൽ. ആ കായലിൽ മനുഷ്യ മലം അടിഞ്ഞു കിടക്കുന്നത് കൊണ്ട് ജനവാസയോഗ്യമല്ലാതായി പോകുന്നത് കൊണ്ടുള്ള സങ്കടം കൊണ്ടാണ് സുന്ദരമായൊരു കായലിനെ കുറിച്ച്, അവിടെ താമസിക്കുന്ന മനുഷ്യരുടെ സംഘർഷങ്ങളെക്കുറിച്ചൊക്കെ താൻ നോവൽ എഴുതിയത് എന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ജീവന്റെ ജലം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ്. ജലം അതിജീവനത്തിന്റെ ഒരു ശ്രമമാണ്. നമുക്കറിയാം നമ്മുടെ ജീവന് ഏറ്റവും ആധാരമായത് ജലമാണ്. ജലമില്ലെങ്കിൽ, ജലം മലിനമായാൽ കുടിക്കാൻ ഒരു ഗ്ലാസ് നല്ല വെള്ളമില്ലെങ്കിൽ, അലക്കാനും കഴുകാനും ഒന്നുമില്ലെങ്കിൽ അവസ്ഥ എത്ര ഭയങ്കരമായിരിക്കും. ആ ഒരു ജലത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് ആദി എന്ന നോവൽ. ഈ നോവലിലെ കഥ പറച്ചിലുകാരുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതിലൊരു കഥ പറച്ചിലുകാരനായ നൂർ മുഹമ്മദ് അവിടെയുള്ളൊരു പെൺകുട്ടിയെ കാണുന്നതും അവളോട് താല്പര്യം തോന്നുന്നതും അവളോട് സംസാരിക്കുന്നതും അവളുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതുമാണ് വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന അധ്യായത്തിന്റെ സാരാംശം. വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല, നമുക്കറിയാലോ അല്ലെ, എത്ര കലങ്ങിയ വെള്ളവും കുറച്ച് കഴിയുമ്പോൾ അത് തെളിയും, ശുദ്ധമാകും. അതുപോലെയാണ് പ്രകൃതി എത്ര മലീമസമാക്കിയാലും, മനുഷ്യൻ എത്രയൊക്കെ വേദനിപ്പിച്ചാലും, എത്രയൊക്കെ മുറിപ്പെടുത്തിയാലും, എത്രയൊക്കെ മോശമാക്കിയാലും പ്രകൃതിക്ക് പ്രകൃതി പ്രകൃതിയുടേതായൊരു സ്വാഭാവിക നിലയുണ്ട്, ഒരവസ്ഥയുണ്ട്. ആ അവസ്ഥയിലേക്ക് പ്രകൃതിക്ക് തിരിച്ചു വരാതിരിക്കാനാവില്ല എന്നാണ്. ഇതെല്ലാം മാറും, അതൊരു പ്രതീക്ഷയാണ്. എത്രയൊക്കെ പരിസ്ഥിതിക്ക് വേണ്ടിയുള്ള ഒരു നോവലാണത്, വെള്ളത്തിന് വേണ്ടിയുള്ള ഒരു നോവലാണ്. അപ്പോൾ എത്രയൊക്കെ മലിനമായാലും ഒരു ശുഭപ്രതീക്ഷ, ഇതെല്ലാം മാറും, പ്രകൃതി അതിന്റെ സത്ത വീണ്ടെടുക്കും. അതാണ് വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല. നമുക്ക് ഈ നോവൽ ഭാഗത്തിലൂടെ ഒന്ന് നോക്കാം. മൂന്ന് ദിവസമായി നൂർ മുഹമ്മദ് ഒരു പെൺകുട്ടിയെ ശ്രദ്ധിക്കുന്നു അല്ലേ? പല സ്ഥലത്ത് അവളെ കാണുന്നുണ്ട്. കാണുന്നത് ഈ വെള്ളവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെയാണ്. കുളക്കരയിൽ, തോടിന്റെ വക്കത്ത്, കായൽക്കരയിൽ. അവൾ വെറുതെ നിൽക്കുന്നു, അവൾ വെള്ളത്തിലേക്ക് നോക്കി നിൽക്കുന്നു എന്നാണ്. ഇനി അവൾ എന്താണ് ചെയ്യുന്നതെന്ന് അയാൾക്ക് മനസ്സിലായില്ല.
അത് കഴിഞ്ഞപ്പോൾ നാലാമത്തെ ദിവസം അവൾ വെള്ളത്തിലൂടെ നടന്നു പോകുന്നത് അയാൾ കണ്ടു. കാരണം വേലിയിറക്ക സമയമാണ്, അപ്പോൾ വെള്ളം കുറവായിരിക്കുമല്ലോ. അവൾ നടന്ന് കണ്ടൽക്കാടുകൾക്കിടയിലേക്ക് മറഞ്ഞുപോയി. അപ്പോൾ അയാൾ ചിന്തിക്കുകയാണ്, ആ പച്ച വളയ്ക്കുള്ളിൽ അല്ലേ, ആ കാട്, ആ പച്ചപ്പിനുള്ളിലാണോ, വെള്ളത്താൽ ചുറ്റപ്പെട്ട ആ കാടിനുള്ളിലാണോ അവൾ വസിക്കുന്നത്? മനോഹരമായൊരു പ്രയോഗമാണത്, പച്ചവള. അവളെ പിന്തുടരണം എന്നയാൾ ആലോചിച്ചു. പക്ഷെ അത് വേണ്ടെന്ന് വെച്ചു. പക്ഷെ അവളെ കാണാൻ കഴിയാത്തതിൽ അയാൾക്ക് ദുഃഖം തോന്നി തുടങ്ങിയതിനാൽ അയാൾക്ക് അവളെ സമീപിക്കാൻ സാധിക്കുന്നില്ല. നമുക്ക് ആ സ്ഥലത്തെക്കുറിച്ച് പറയുന്നത് കണ്ട്, ആ സ്ഥലം എങ്ങനെയാണ്? ആദിയുടെ നാഡിഞരമ്പുകൾ പോലെ തലങ്ങും വിലങ്ങും തോടുകൾ, ചാലുകൾ, കുളങ്ങൾ, ഉറവകൾ, കിണറുകൾ, വെള്ളം തുളുമ്പിത്തെറിക്കുന്ന വയലുകൾ, തണ്ണീർത്തടങ്ങൾ. കണ്ടില്ലേ, എവിടെയും ജലം മാത്രം. പക്ഷെ അഞ്ചാം ദിവസവും അയാൾക്ക് അവളെ കാണാൻ കഴിഞ്ഞില്ല. പക്ഷെ ആറാമത്തെ ദിവസം അയാൾ അവളെ കണ്ടെത്തുന്നു. തമ്മിൽ സംസാരിക്കുന്നു. അയാൾ ചോദിക്കുന്നു, നീ എന്തിനാണ് ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നത്? അവൾ പറയുന്നു, ഈ വെള്ളം കലങ്ങിയിരിക്കുന്നു. അതാണ് അവളുടെ മുഖത്ത് വിഷാദത്തിന് കാരണം. അയാൾ ആശ്വസിപ്പിക്കുന്നുണ്ട്, കലങ്ങിയ വെള്ളം തെളിയും എന്നാണ്. പക്ഷെ അവൾ പറയുന്നു, ദിവസങ്ങളായി വെള്ളം തെളിയുന്നില്ല. പറയുന്നു, വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല. അത് വിശ്വസിക്കാതിരുന്നത് കൊണ്ട് അയാൾ ഒരു കഥ പറയുന്നു. കഥയിലെ ബുദ്ധനും ശിഷ്യനായ ആനന്ദനും ഒരു ഗ്രാമത്തിലൂടെ നടന്നു പോകുന്നു. ബുദ്ധൻ പറയുന്നു, വല്ലാതെ ദാഹിക്കുന്നു എന്നാണ്, വെള്ളം വേണം അല്ലേ, നീ പോയി വെള്ളം കൊണ്ടുവരിക എന്ന് ശിഷ്യനോട് ആവശ്യപ്പെടുന്നു. പക്ഷെ അരുവിയിലെ വെള്ളം കലങ്ങിക്കിടക്കുന്നത് കൊണ്ട് ആനന്ദൻ വെള്ളമെടുക്കാതെ തിരിച്ചു വരുന്നു. വെള്ളം കലങ്ങിയ കാര്യം തൻ്റെ ഗുരുവിനെ അറിയിക്കുന്നു. പക്ഷെ ഗുരു വീണ്ടും അവനെ പറഞ്ഞു വിടുന്നു. എന്താണ്? ഞാൻ ആ വെള്ളം, നല്ല വെള്ളം അവിടെ കണ്ടതാണ്, ഇനി ആ വെള്ളം തെളിയുന്നത് വരെ നീ കാത്തിരിക്കുക, അതിനുശേഷം വെള്ളം കൊണ്ടുവരിക എന്നാണ്. അപ്പം അയാൾ വീണ്ടും സംശയിക്കുന്നുണ്ടെങ്കിലും ഗുരുവിനെ അനുസരിക്കുന്നു. ആനന്ദൻ അരുവിക്കരയിലെത്തി അവിടെ നിൽക്കുന്നു. അപ്പോഴേക്കും വെള്ളം ഒരുവിധം തെളിഞ്ഞിരുന്നു, പക്ഷെ കുടിക്കാൻ പറ്റില്ല. അയാൾ എന്ത് ചെയ്തു? അവിടെ കാത്തിരുന്നു. ആനന്ദൻ തൻ്റെ ഗുരുവിനോട് പറയുന്നു, എനിക്ക് ദേഷ്യമുണ്ടായിരുന്നു, പല പ്രാവശ്യം വെള്ളം എടുക്കാൻ വന്നിട്ടും വെള്ളം തെളിയാത്തതുകൊണ്ട്. പക്ഷെ ക്ഷമയോടെ ശാന്തമായി കാത്തിരുന്നപ്പോൾ ആ കുളത്തിലെ വെള്ളം തെളിഞ്ഞ് തെളിഞ്ഞു വരുന്നത് ഞാൻ കണ്ടു. ഞാൻ ആ ശുദ്ധമായ ജലവും കൊണ്ടുവരുന്നു എന്നാണ്. ശ്രീബുദ്ധൻ തൻ്റെ ശിഷ്യനൊരു പാഠം നൽകുക കൂടിയാണ്. നമ്മുടെ മനസ്സും അങ്ങനെയാണ് എന്നാണ്. അത് കലങ്ങി മറിയും അല്ലേ? പെട്ടെന്നത് തെളിയണമെന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ നടക്കില്ല. മനസ്സിലെ കോപം, വെറുപ്പ്, എന്തൊക്കെ വികാരങ്ങൾ കൊണ്ട് നമ്മുടെ ഹൃദയങ്ങൾ കലങ്ങി മറിഞ്ഞാലും ക്ഷമയോടെ കാത്തിരുന്നാൽ അത് തെളിയുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ കാലം കഴിയുമ്പോൾ അത് ആ മുറിവുകൾ നമ്മൾ കേട്ടിട്ടില്ലേ, നമുക്ക് മുറിവുകളോ വേദനകളോ ഉണ്ടായാൽ വർഷങ്ങൾ കഴിയുമ്പോൾ അത് നമ്മൾ മറന്നു പോകും, അല്ലെങ്കിൽ അധികം ഓർക്കാതെയാകും എന്നാണ്. അതാണ് കാലത്തിൻ്റെ മാജിക്.
ആ ഒരു കാര്യം തൻ്റെ ശിഷ്യനെ പഠിപ്പിക്കുകയായിരുന്നു ഗുരു. അതാണ് ഈ നൂർ മുഹമ്മദ് ഈ പെൺകുട്ടിയോടും പറയുന്നത്. അതാണ്, ഈ ജലം മലിനമാണ്, പക്ഷേ സമയമെടുക്കും, ഇത് തെളിഞ്ഞു വരാൻ സമയമെടുക്കും, നീ കാത്തിരിക്കൂ എന്നൊരു പ്രതീക്ഷയാണ് അയാൾ അവൾക്ക് നൽകുന്നത്. കഥ കേട്ടതോടെ അവൾ അയാളെ വിശ്വസിക്കുന്നു അല്ലേ? അയാളുടെ മനസ്സ് അവൾക്ക് വായിക്കാൻ, അയാൾക്ക് അവളുടെ മനസ്സ് അയാൾക്ക് വായിക്കാൻ സാധിക്കുന്നു. പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടി, പ്രകൃതി കലങ്ങിയപ്പോൾ, ജലം കലങ്ങിയപ്പോൾ മനസ്സ് സങ്കടഭരിതമായ ഒരു പെൺകുട്ടി, അവളുടെ മനസ്സിനെ ശാന്തമാക്കാൻ അയാൾക്ക് സാധിക്കുന്നു. പിന്നീട് അവൾ അയാളോട് ചോദിക്കുകയാണ്. എന്താ ചോദിച്ചത്? ഏത് പൂവാണ് നിങ്ങൾ എന്നാ ചോദിച്ചത്. ഏത് പൂവിൻ്റെ മണമാണ് നിങ്ങൾക്കെന്നാണ്. പക്ഷെ ചോദിച്ചത് ഇങ്ങനെയാണ്, ഏത് പൂവാണ് നിങ്ങൾ? കാരണം എന്താണ്? പൂവും അയാളും ഒന്ന് തന്നെയാണ്. പ്രകൃതിയിലെ സകല ചരാചരങ്ങളും ഒന്ന് തന്നെയാണ് എന്നാണ്. എല്ലാവരിലും ഉൾക്കൊള്ളുന്നത് ഒരേ ചൈതന്യമാണ്. ഒരു പൂവിനും ഒരു മനുഷ്യനുമൊക്കെ ഉള്ളത് ഒരേ ഒരേ കാഴ്ചയാണ്, ഒരേ വിശുദ്ധിയാണ്. ഒരു പൂവാണ്, ഏത് പൂവിൻ്റെ മണമാണെന്നല്ല ചോദിച്ചത്, നീ ഏത് പൂവാണ് എന്നാണ്. കാരണം പൂവും അയാളും ഒരുപോലെയാണ്, യാതൊരു വ്യത്യാസവുമില്ല. മനുഷ്യനും പൂക്കളും മരങ്ങളും മൃഗങ്ങളും എല്ലാം ഏകമാണ് എന്ന വലിയ ദർശനമാണ് അവൾക്ക് ലഭിച്ചത്. അയാൾ കണ്ണു തുറന്നപ്പോൾ കണ്ടത് എന്താണ്? പെൺകുട്ടി ഓടിപ്പോകുന്നു. പക്ഷെ ആ വെള്ളം എങ്ങനെയാണ്? നീർച്ചാലിലെ വെള്ളം ചവിട്ടിത്തെറിപ്പിച്ചുകൊണ്ട്, നീർച്ചാലിലെ വെള്ളം ചവിട്ടിത്തെറിപ്പിച്ചുകൊണ്ട് എന്നാണ്. സ്ഫടികമണികൾ പോലെ വെള്ളം എന്ന് പറഞ്ഞാൽ എന്താ? തെളിഞ്ഞ വെള്ളം, ഏറ്റവും ശുദ്ധമായ വെള്ളം എന്നാണ്. പ്രതീക്ഷയോടെ ഈ പ്രകൃതിക്ക്, ജലത്തിന് അത് മാലിന്യമാകുന്നു, മാലിന്യപൂർണമാകുന്നു, മനുഷ്യരതിനെ അഴുക്കിൽ നിറയ്ക്കുന്നു. പക്ഷേ എങ്കിൽ പോലും ഒരിക്കലും അത് അതിൻ്റെ ശരിയായ സത്ത വീണ്ടെടുക്കും, അത് തെളിയും എന്നാണ്. സമയമെടുക്കുമായിരിക്കാം, ഈ മണ്ണും ഈ ജലവും ഈ പ്രകൃതിയും തിരിച്ചു വരും എന്നുള്ളൊരു വലിയ പ്രതീക്ഷയാണ് നോവൽ കാഴ്ചവെക്കുന്നത്. പ്രകൃതി സുന്ദരമാണ്, സ്വച്ഛന്തമാണ്, സ്വാഭാവികമാണ്. പക്ഷെ മനുഷ്യൻ്റെ ഇടപെടലുകൾ അതിനെ മലിനമാക്കുന്നു, വികൃതമാക്കുന്നു. എങ്കിലും നാം വെളിച്ചത്തിലേക്ക് തന്നെ തിരിച്ചു വരും. പ്രകൃതി അതിൻ്റെ സ്വാഭാവികതയിലേക്ക് എത്തുക തന്നെ ചെയ്യും. ഈ എന്താണ് നമ്മൾ പറയില്ലേ, ഈ കെട്ടകാലവും കഴിഞ്ഞു പോകും. അതാണ് വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്നാണ്, പ്രകൃതിക്ക് തെളിയാതിരിക്കാനാവില്ല എന്നുള്ള നോവൽ ഭാഗം തരുന്ന സന്ദേശം. ചോദ്യങ്ങൾ: ആദിയെ ചുറ്റിക്കിടക്കുകയാണ് പച്ചവള എന്നാണ്. ആദി എന്ന പ്രദേശത്തിൻ്റെ സവിശേഷതകൾ വ്യക്തമാക്കാൻ ഈ വാക്യത്തിന് കഴിയുന്നുണ്ടോ? പച്ചവള മനോഹരമായൊരു പ്രയോഗമാണ്. പുറം ലോകത്ത് നിന്ന് ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലം, ചുറ്റും വെള്ളം, വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന കാടുകൾ, വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന കര, ചുറ്റും വെള്ളമുള്ള മനോഹരമായൊരു പ്രദേശം, വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു പച്ചപ്പ്. അതുകൊണ്ട് തന്നെയാണ് പുറം ലോകത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ആ പ്രയോഗം വളരെ സുന്ദരം. തണുത്ത കാറ്റ് അയാളുടെ നെറുക തലോടി ഇമകളെയും ചുംബിച്ചു. മുടിയിഴകളെ താരാട്ടി അയാൾക്ക് ഉറക്കം വന്നു. വെള്ളം ഒരു മടിത്തട്ടാണ്.
കഥയുടെ ഭാവതലം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. കഥയുടെ ഭാവതലം വെള്ളമാണ്. വെള്ളത്തിന് വേണ്ടിയുള്ള കഥയാണത്. അപ്പോൾ വെള്ളം എങ്ങനെയാണ് ഒരാളെ ആശ്വസിപ്പിക്കുന്നത് നോക്കൂ. പ്രകൃതിയെ ഒരമ്മയെ പോലെ അല്ലേ? ആ മനുഷ്യനെ തണുത്ത കാറ്റാണ് അയാളെ തലോടിയത്, നെറുക തലോടി. എത്ര സുന്ദരമായ ആശ്വാസമാണ് അയാൾക്ക് ലഭിച്ചത്. അയാളുടെ കണ്ണുകളെ ചുംബിച്ചു, മുടിയിഴകളെ താരാട്ടി. വെള്ളം ഒരു മടിത്തട്ടാണ്, അമ്മയുടെ മടിത്തട്ടാണെന്നാണ്. വെള്ളം അമ്മയെപ്പോലെ സംരക്ഷിക്കുന്നു, തലോടുന്നു. വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന ശീർഷകം ഞാൻ പറഞ്ഞതാണ്. പ്രകൃതി മലീമസമാകുന്നു, ജലങ്ങൾ മലീമസമാകുന്നു, അഴുക്ക് നിറയ്ക്കുന്നു, മനുഷ്യൻ വികൃതമാക്കുന്നു ജീവജലത്തെ. എങ്കിലും ജലത്തിന് അങ്ങനെ മലിനമായി കുറേ കാലം തുടരാനാവില്ല എന്നാണ്. ഈ കാലവും മാറും, സമയം എടുക്കും. കുറച്ച് കാലങ്ങൾക്ക് ശേഷം പ്രകൃതിയും ജലവും അതിൻ്റെ സ്വാഭാവികതയിലേക്ക് തിരിച്ചു വന്നിരിക്കും. പ്രകൃതിയും മനുഷ്യരും ഒന്നാകുന്നതിൻ്റെ മനോഹരമായ കാഴ്ച അവിടെയുണ്ട്. എന്നു നീ നീയായി കാണും പുല്ലിനെ പറവയെ, അന്ന് കൈവരും നിനക്ക് ആത്മവിജ്ഞാനാനന്ദം. എൻ വി കൃഷ്ണവാര്യരുടെ കവിതയാണ്. നീ എന്നാണ് പുല്ലിനെയും പറവയെയും നിന്നെപ്പോലെ കണക്കാക്കുക, നിന്നെപ്പോലെ സ്നേഹിക്കുക. പുല്ലും പറവയും നിസ്സാര ജീവികളാണ്, പക്ഷെ നീ എന്നാണ് അവയെ കരുതുക, നിന്റെ തുല്യ സ്ഥാനം കൊടുക്കുക, അപ്പോഴാണ് നീ ശരിയായ ജ്ഞാനിയാകുന്നത് എന്നാണ്. ഒന്നല്ലി നാമ ഈ സഹോദരരല്ലി പൂവേ, കുമാരനാശാൻ വീണപൂവിനോട് ചോദിക്കുന്നതാണ്. ഞാനും നീയും ഒന്നല്ലേ, നീ വീണപൂവാണ്, നിന്നിലും എന്നിലുമുള്ളത് ഒരേ ഈശ്വര ചൈതന്യമാണ് എന്നാണ്. ഏത് പൂവിൻ്റെ മണമാണ് നിങ്ങൾക്ക് എന്ന് ചോദിക്കേണ്ടതിന് പകരം അവൾ ചോദിച്ചു ഏത് പൂവാണെന്നാണ്. പൂവും നീയും ഒന്നാണ്. നൂർ മുഹമ്മദും പൂവും അവൾക്ക് വ്യത്യാസമില്ല, രണ്ടും ഒന്നാണെന്നുള്ള വലിയ ഒരു കാഴ്ചപ്പാടാണ് ആ പെൺകുട്ടിക്കുള്ളത് എന്നാണ്. അപ്പോൾ പ്രകൃതിയിൽ മനുഷ്യർ വലിയ ശ്രേഷ്ഠരാണ്, ബുദ്ധിമാന്മാരാണ്, ചിരിക്കാൻ കഴിവുള്ളവരാണ്. അങ്ങനെയല്ല, പ്രകൃതിയിലെ സകല ചരാചരങ്ങൾക്കും ഒരേ സ്ഥാനമുണ്ട്. അവയെ പരസ്പരം അംഗീകരിക്കുകയും പരിഗണിക്കുകയും സംരക്ഷിക്കുകയും വേണം. ലോകമേ തറവാട്, വസുധൈവ കുടുംബകം. പെൺകുട്ടി, നമ്മൾ ഈ നോവൽ ഭാഗത്ത് കാണുന്ന പെൺകുട്ടി എത്ര നല്ല മനസ്സുള്ളവളാണ് അല്ലേ? എല്ലാ ദിവസവും ഈ പുഴയുടെ അടുത്ത് വന്ന്, അരുവിയുടെ അടുത്ത് വന്നിരിക്കുകയും അത് തെളിയാത്തതിൽ വേദനിക്കുകയും ചെയ്യുന്ന ഒരുത്തിയാണ് അവൾ. അവൾക്ക് സങ്കടമുണ്ട് അല്ലേ? അവളുടെ മനസ്സെത്ര ആർദ്രമാണ് എന്നാണ്. അതിനുവേണ്ടി അവൾ കാത്തിരിക്കുന്നു. അവൾ വിഷാദിക്കുന്നത് എന്തുകൊണ്ടാണ്? അവൾക്ക് വേറെ സങ്കടങ്ങളല്ല, പ്രധാന സങ്കടം പ്രിയപ്പെട്ട ജലം മലിനമായതാണ് അവളെ വേദനിപ്പിക്കുന്നത്. ആ കഥ പറച്ചിലുകാരൻ അവൾക്ക് നൽകുന്ന പ്രോത്സാഹനവും പിന്തുണയുമുണ്ട്. അപ്പോഴാണ് അവൾ ചിരിച്ചുകൊണ്ട് പ്രതീക്ഷയിലൂടെ നടന്നു പോകുന്നതെന്നാണ്. വളരെ മനസ്സുള്ള, വളരെ സ്നേഹസമ്പന്നയായ, പ്രകൃതിയുടെ മടിത്തട്ടിൽ ഉറങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയാണ് അവൾ.